സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടാ ഒന്നിങ്ങോട്ട്, സുരേഷ് ചേട്ടാ ഒന്നിങ്ങോട്ട്. സുരേഷ് ചേട്ടാ ഓക്കെ അല്ലേ? സുരേഷ് ചേട്ടാ ഓക്കെ. അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന് സുരേഷ് ചേട്ടാ അവിടെ മതി, അവിടെ മതി. കറക്റ്റാ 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 കറക്റ്റാ, അത് കറക്റ്റാ.
അവിടെ മതി, അത് മതി.
ചേട്ടാ അത് മതി, അത് കറക്റ്റാ. സുരേഷ് ചേട്ടാ അത് ഓക്കെയാ. സുരേഷ് ചേട്ടാ ഇങ്ങോട്ട്, അ- അവിടെ കറക്റ്റാ. ഓക്കെ സുരേഷ് ചേട്ടാ, ഓക്കെ. സുരേഷ് ചേട്ടാ ഇങ്ങോട്ട് മതി.
ആ.
Okay, correct correct. ആ.
ചേട്ടാ അവിടെ നിൽക്ക, ഒന്ന് മാറും. ചേട്ടാ ഒന്ന് മാ- സൈഡിൽ.
ചേട്ടാ ഒന്ന് മാറി സൈഡക്ക്.
ചേട്ടാ ഒന്ന് സൈഡിൽ ചേട്ടാ.
ഇങ്ങോട്ട്
ഞാൻ സുരേഷിന്റെ ബ്രദറാണ്.
ചേട്ടാ ചേട്ടാ.
ചേട്ടാ പച്ച പച്ച ചേട്ടാ ഒന്ന് മാറി മാറി മാറി. ചേട്ടാ ഒന്ന് മാറി, ചേട്ടാ ഒന്ന് മാറി. ആ പച്ച ചേട്ടാ ഒന്ന് മാറി.
മാറട്ടാ മാറട്ടാ മാറട്ടാ, മൈക്കൊന്ന് കേട്ടാ. ആ ഓക്കെ ആ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.